നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഹിമാചൽ പ്രദേശിൽ മുസ്ലിം കബറിടങ്ങൾ സംഘാനുകൂലകർ തച്ചു തകർത്തതായുള്ള ഒരു റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നിരുന്നു. സംഘാനുകൂലകർ മുസ്ലിം കബറിടങ്ങൾ തച്ചു തകർക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ആ റിപ്പോർട്ട്. ഹിമാചൽ പ്രദേശിലെ കുളു ജില്ലയിലെ നെഗാർ തഹസിലിലെ നദാൻ ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പോലീസുകാർ അടക്കം നോക്കി നിൽക്കെയാണ് സംഘപരിവാർ അനുകൂലകർ മുസ്ലിം കബറിടങ്ങൾ തല്ലി തകർക്കുന്നത് എന്ന് ഇതിന്റെ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാവുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമമായ ബൈലൈൻ ടൈംസിന്റെ ഗ്ലോബൽ കറസ്പോണ്ടന്റും കോളമിസ്റ്റും ആക്ടിവിസ്റ്റുമായ CJ വേൽമാനാണ് ഇത് സംബന്ധിച്ച ആദ്യ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് എന്നതിനാൽ ഈ റിപ്പോർട്ട് വിശ്വാസയോഗ്യമായി തന്നെ കണക്കാക്കാനാവും. സംഘാനുകൂലകർ മുസ്ലിം കബറിടങ്ങൾ തല്ലി തകർക്കുന്ന വീഡിയോയും വെൽമാൻ പങ്കുവച്ചിട്ടുണ്ട്. സംഭവം ഇന്ത്യയിലെ നദാൻ ഗ്രാമത്തിലാണ് നടന്നതെന്ന് CJ Wellman ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കുറിക്കുന്നുമുണ്ട്. നിരവധി പേരാണ് വെൽമാന്റെ ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കബറിടങ്ങൾ പൊളിച്ച സംഘപരിവാർ അനുകൂലകരോട് പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. ഇവർ മുസ്ലിം കബറിടങ്ങൾ പൊളിക്കുന്ന സമയത്ത് സമീപത്ത് പോലീസ് ഉദ്യോഗസ്ഥർ ഉള്ളതായും ഈ വീഡിയോയിൽ വ്യക്തമായി കാണാം. അതേസമയം അനധികൃത നിർമ്മാണത്തെ തുടർന്നാണ് മുസ്ലിം കബറിടങ്ങൾ പൊളിച്ചു മാറ്റുന്നത് എന്നാണ് ചിലർ വെൽമാൻ പങ്കുവെച്ച വീഡിയോയ്ക്കു താഴെ പറയുന്നത്. പക്ഷേ അനധികൃത നിർമ്മാണമാണെങ്കിൽ അത് പൊളിച്ചു മാറ്റേണ്ടത് സർക്കാർ നിയമിക്കുന്ന ജോലിക്കാരല്ലേ എന്നും അത് പൊളിച്ചു മാറ്റാൻ സംഘാനുകൂലകർക്ക് ആരാണ് അനുവാദം കൊടുത്തത് എന്നുമാണ് ചിലർ ഇതിനോട് ചോദ്യമുയർത്തുന്നത്. ഏതായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.